നമ്മുടെ പ്രാദേശിക ചരിത്രം പരിചയപ്പെടുത്തുന്ന turnback മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മയ്യിൽ കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിലാണ് പാടിക്കുന്ന് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 200 അടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാടിക്കുന്നിലെ പാടിതീർത്ഥം ഏറെ പ്രസിദ്ധമാണ്. പാടിക്കുന്നിലെ ഗുഹയിൽ നിന്നും ഉത്ഭവിച്ച് മുണ്ടേരി പുഴ വരെ പാടിതീർത്ഥം ഒഴുകി പരന്നിരുന്നുവെന്ന് പഴമക്കാർ ഓർമ്മിക്കുന്നുണ്ട്. പാടിതീർത്ഥവും അനുബന്ധ പ്രദേശങ്ങളും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന ജനകീയ പ്രക്ഷോഭം ഒരു കാലത്ത് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. പാടിതീർത്ഥം ഉത്ഭവിക്കുന്ന പാടിക്കുന്ന് ഗുഹ kannur മയ്യിൽ റൂട്ടിൽ പറശ്ശിനിക്കടവ് റോഡിന്റെ എതിർവശത്തായി 100 മീറ്ററോളം താഴ്ചയിൽ ഇടതുവശത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുഹയുടെ ഉൾഭാഗത്തു നിന്നും ഉത്ഭവിക്കുന്ന നീരുറവ നാലോളം തോടുകളിലേക്കും അവ പിന്നീട് മുണ്ടേരി പുഴയിലേക്കുമാണ് ഒഴുകിയെത്തിയിരുന്നത്. മയ്യിൽ കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിലെ ജലലഭ്യതയിൽ പാടിക്കുന്ന് തീർത്ഥത്തിന് മുഖ്യമായ പങ്കാളിത്തമുണ്ട്. 1950-ൽ പാടിക്കുന്നിൽ വെച്ച് നടന്ന KK Rairu Nambiar, MV Gopalan Nambiar, K Kuttiyappa എന്നിവരുടെ കൊലപാതകം കേരളം മുഴുവൻ ചർച്ചാ വിഷയമായിരുന്നു. ഈ രക്തസാക്ഷികളുടെ സ്മരണയ്ക്ക് ഇവിടെ സ്ഥാപിച്ച സ്മാരകം ഇപ്പോഴും പാടിക്കുന്നിൽ കാണാവുന്നതാണ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ നിരവധി സമരമുഖങ്ങൾക്ക് ചരിത്രമായ പാടിക്കുന്നിനെക്കുറിച്ചും പാടിക്കുന്നിലെ പാടിക്കുന്ന് തീർത്ഥം ഉത്ഭവിക്കുന്ന പാടിക്കുന്ന് ഗുഹയെക്കുറിച്ചുമുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം.